College Guru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം രഞ്ജിത്ത് നാരായണൻ. 2024-25 വർഷത്തെ MBBSനും BDSനും തമിഴ്നാട്ടിൽ നിങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ 9-ാം തീയതി വരെയുള്ള അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ, അതിൽ നീറ്റിൻ്റെ സ്കോറിൻ്റെ അടിസ്ഥാനത്തിൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ റാങ്ക് ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും തമിഴ്നാട്ടിലുള്ള ഗവൺമെൻറ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ വരുന്ന 20ഓളം വരുന്ന മെഡിക്കൽ കോളേജിലേക്കും സ്റ്റേറ്റ് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളിലേക്കുള്ള കൗൺസിലിംഗ് നടപടികൾ TN medical selection board നടത്തുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷത്തൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഏതാണ്ടൊക്കെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. പുതിയതായിട്ട് കുറച്ച് കോളേജസ് വന്നതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ സീറ്റുകൾ പിറകിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും റാങ്കിനെ അടിസ്ഥാനപ്പെടുത്തി നിങ്ങൾക്ക് എന്തെല്ലാം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഒരു പക്ഷേ ഇവിടെ കിട്ടാത്തൊരു റാങ്ക് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റു വഴികളെപ്പറ്റി നിങ്ങൾ ആലോചിച്ചിരിക്കേണ്ടതുണ്ട്. അതിന് വേണ്ടുന്നതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതേപ്പറ്റി കൃത്യമായിട്ട് മനസ്സിലാക്കി ഒരു പ്രോപ്പർ സ്ട്രാറ്റജിയോട് കൂടി നിങ്ങൾ മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഫീസിന് തന്നെ നിങ്ങൾക്ക് പ്രവേശനം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് ഒരു 350 മാർക്കിന് മുകളിലുള്ള തമിഴ്നാട്ടിൽ കിട്ടാൻ സാധ്യതയില്ലെങ്കിൽ, അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ കിട്ടുവാണെങ്കിലും ഒരു 80 to 85 ലാക്സോളം നിങ്ങൾക്ക് മെറിറ്റ് കോട്ട സീറ്റ് തന്നെ നിങ്ങൾക്ക്, അതായത് മാനേജ്മെൻറ്റ് കോട്ട സീറ്റ് തന്നെ നിങ്ങൾക്ക് വരും. അപ്പോൾ അത്തരം ആളുകളെ സംബന്ധിച്ചിടത്തോളം 350-ന് മുകളിലുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ including food, accommodation, miscellaneous, tuition ഫീസോടുകൂടി 66 ലക്ഷം രൂപ മുതൽ സീറ്റുകൾ ലഭിക്കുന്ന അവസരമുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മളൊരു തവണ അല്ലെങ്കിൽ ഫസ്റ്റ് റൗണ്ട് വിട്ട് കഴിഞ്ഞാൽ പിന്നീട് പ്രയാസമാണ് കിട്ടാൻ. അതുകൊണ്ട് തന്നെ പ്രോപ്പറായിട്ടുള്ള നിങ്ങളൊരു ഡിസിഷൻ മേക്കിംഗ്, അതായത് ഡാറ്റകളുടെ അടിസ്ഥാനത്തിൽ ഒരു പ്രോപ്പറായിട്ടുള്ള ഇൻഫോംഡ് ഡിസിഷൻ എടുത്തിട്ടില്ല എങ്കിൽ മികച്ച അവസരങ്ങൾ നമ്മുടെ കൈവിട്ടു പോകുന്നു എന്ന് പ്രത്യേകം ഓർമ്മിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ ലഭിച്ച റാങ്കിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് സാധ്യതകളെ പറ്റി മനസ്സിലാക്കി, ഇനി അതെല്ലാം ഈ ഫീസ് ഒക്കില്ല എങ്കിൽ മറ്റു വഴികൾ തേടേണ്ടതുണ്ട്. ഇനി മാർക്ക് അല്പം കുറഞ്ഞ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം തമിഴ്നാട്ടിൽ അവസരമുണ്ട്, പക്ഷേ ഫീസ് കുറച്ചുകൂടെ കൂടുന്നു മാത്രം. 21,50,000 രൂപ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ NRI lapsed സീറ്റുകൾ വരുന്നുണ്ട്. ഓക്കെ, അത് പലപ്പോഴും ആളുകളില്ല എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത്തരം സാഹചര്യങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും താഴ്ന്നു വരാറുണ്ട്. അപ്പോൾ അത്തരം സാധ്യതകളൊക്കെ പ്രയോജനപ്പെടുത്തുന്നെങ്കിൽ പ്രോപ്പറായിട്ട് ഗൈഡൻസ് വളരെ നിർബന്ധമാണ്. കാരണം ഏതാണ്ട് കഴിഞ്ഞ വർഷങ്ങളിൽ 25 ലക്ഷത്തോളം രൂപ സ്കോളർഷിപ്പായിട്ട് ഈ ഒരു ഫീസിൽ നിന്ന് കുറച്ച് കൊടുക്കാനൊക്കെ കോളേജ് ഗുരുവിന് സാധിച്ചിട്ടുണ്ട്. അത്തരം വിദ്യാർത്ഥികൾ കോളേജ് ഗുരുവിൻ്റെ ഗൈഡൻസ് എടുത്ത വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. ഇതൊക്കെ സാഹചര്യ സന്ദർഭവശാലാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു പ്രോപ്പർ ഗൈഡൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് ലഭിക്കും. അതിനായിട്ട് കോളേജ് ഗുരുവായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. See you, best wishes.